നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിന്റെ പവിത്ര നാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ഭാഗം എൺപത്തൊന്നിൽ പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം നാലും അഞ്ചും വാക്യങ്ങൾ പരിശു നാം ധ്യാനിച്ചു. പരിശുദ്ധാത്മാവിനാൽ അയക്കപ്പെട്ടിട്ട് ബർന്നബാസും ശൗലും ഒന്നാം സുവിശേഷ യാത്ര ആരംഭിച്ചുവെന്നും ബർന്നബാസിന്റെ ചർച്ചക്കാരനായ യോഹന്നാൻ മർക്കോസും അവരോടുകൂടെ പോയി എന്നും മർക്കോസിന്റെ സുവിശേഷം എഴുതിയത് അദ്ദേഹമായിരുന്നു എന്നും നാം ധ്യാനിച്ചു. ഇന്ന് ഭാഗം എൺപത്തിരണ്ടിൽ പ്രവർത്തികൾ പതിമൂന്നാം അധ്യായം ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യം ധ്യാനിക്കാൻ ആഗ്രഹിക്കുകയാണ്. ആറാം വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: അവർ ദ്വീപിൽ കൂടി പംഫോസ് വരെ ചെന്നപ്പോൾ ബർ യേശു എന്ന പേരുള്ള യഹൂദനായി കള്ളപ്രവാചകനായ ഒരു വിദ്വാനെ കണ്ടു. അവർ സലാമിസിൽ തന്നെ ഒതുങ്ങി നിൽക്കാതെ ദ്വീപിന്റെ പല ഭാഗത്തും പോയി സുവിശേഷം അറിയിച്ചിരിക്കാം. ഈ വാക്യത്തിൽ നാം കാണുന്നത് അവർ ഫംഫോസിലെത്തി എന്നാണ്. സലാമിസിൽ നിന്നും നൂറ് മൈൽ അകലെ ആ ദ്വീപിന്റെ പടിഞ്ഞാറേ അറ്റത്തുള്ള തലസ്ഥാന നഗരിയാണ് ഫവോസ്. ഇവിടെയാണ് അവർ ഒരു കള്ളപ്രവാചകനായ യഹൂദ മാന്ത്രികൻ ബേറേശുവിനെ കണ്ടുമുട്ടുന്നത്. ബേറേശു എന്നാൽ യേശുവിൻ്റെ പുത്രൻ എന്നാണ്. യഹൂദന് മന്ത്രവാദം നിഷിദ്ധമായിരുന്നു എങ്കിലും അവർ അത് കർശനമായി പാലിച്ചിരുന്നില്ല. മന്ത്രവാദി എന്നർത്ഥത്തിൽ എലിമാസ് എന്ന നാമവും അവനുണ്ടായിരുന്നു എന്ന് എട്ടാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്. പതിമൂന്നാം അധ്യായം ഏഴാം വാക്യം നാം വായിക്കുന്നത്, അവൻ ബുദ്ധിമാനായ സെർഗിയാസ് പൗലോസ് എന്ന ദേശാധിപതിയുടെ കൂടെ ആയിരുന്നു. അവർ ബർന്നബാസിനെയും ശൗലിനെയും വരുത്തി ദൈവവചനം കേൾപ്പാൻ ആഗ്രഹിച്ചു. ഈ മന്ത്രവാദിയായ മനുഷ്യൻ ആ ദ്വീപിലെ ഗവർണറായ സെർഗിയോസ് പൗലോസിന്റെ പരിവാരത്തിൽ ഒരംഗമായി പാർത്തിരുന്നു. എന്നാൽ ഈ ദേശാധിപതി ബർന്നബാസിനെയും ശൗലിനെയും വരുത്തി അവരിൽ നിന്ന് ദൈവവചനം കേൾക്കുവാൻ ആഗ്രഹിച്ചു. അവരെ തൻ്റെ ഭവനത്തിലേക്ക് വിളിപ്പിച്ചു എന്ന് നാം ഏഴാം വാക്യത്തിൽ വായിക്കുന്നു. ഇവിടെ എട്ടാം വാക്യത്തിൽ പറയുന്നു, എന്നാൽ ഏലിമാസ് എന്ന വിദ്വാൻ, ഇതാകുന്നു അവൻ്റെ പേരിൻ്റെ അർത്ഥം, അവരോട് എതിർത്ത് നിന്ന് ദേശാധിപതിയുടെ വിശ്വാസം തടുത്തു കളയുവാൻ ശ്രമിച്ചു. ഏലിമാസ് അഥവാ ബറേശു ഇതിനെതിരായിരുന്നു. അതിനാൽ ദേശാധിപതിയുടെ വിശ്വാസത്തെ തടുത്തു കളവാൻ അവൻ ശ്രമിച്ചു. ഏലിമാസിനെ വിദ്വാൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചിലപ്പോൾ ഇവൻ യഹൂദനായ ഒരു ജ്യോതിഷക്കാരനായിരിക്കാം.
ഓരോ വ്യക്തിയുടെയും വിധി നിർണയിക്കുന്നത് പ്രപഞ്ചത്തിലെ ജ്യോതിർഗോളങ്ങളാണെന്ന് ജ്യോതിഷക്കാർ പഠിപ്പിക്കുന്നു. നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനനിർണയം വഴി തങ്ങൾക്ക് ഭാവി മുൻകൂട്ടി പ്രവചിക്കുവാൻ പറയുവാൻ കഴിയുമെന്നവർ വിശ്വസിച്ചു പോകുന്നു. എല്ലാവിധ ആഭിചാരത്വവും ജ്യോതിഷവും ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിനെതിരെ നിൽക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഇത് സാത്താന്യവും പൈശാചികവുമായ പ്രവണതയാണ്. അതുകൊണ്ട് ക്രിസ്തീയ വിശ്വാസത്തിലുള്ള വ്യക്തി ജീവിതങ്ങൾ ഒരിക്കലും ഇത് സ്വജീവിതത്തിൽ കൊണ്ടുവരുവാനോ ചിന്തിപ്പാനോ വിചാരപ്പെടരുത്. അത് ദൈവഹിതത്തിന് വിപരീതമാണ്. പ്രവർത്തികൾ പതിമൂന്നിന്റെ പത്തിൽ നാം വായിക്കുന്നു, ഹേ സകല കപടവും സകല ധൂർത്തവും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവെ, കർത്താവിന്റെ നേർവഴികളെ മറച്ചു കഴിയുന്നത് നീ മതിയാക്കുന്നില്ലേ? ഇവിടെ അപ്പോസ്തലൻ അതാണ് പറയുന്നത്. സാത്താന്യ ശക്തിയെ അനുഗമിക്കാൻ പോകുന്നവർ, ആ സാത്താന്യ ശക്തിയാണ്. അതിൽ നിന്ന് വേർപെട്ട് വേണം ക്രിസ്തീയ ജീവിതം നയിക്കേണ്ട വ്യക്തികൾ തങ്ങളുടെ ജീവിതം നയിപ്പാൻ. നമ്മൾക്ക് ആശ്രയം ദൈവത്തിലാണ്, മറ്റൊന്നിലുമല്ല. ആ ദൈവത്തെ സത്യത്തിൽ ആരാധിക്കുകയും എപ്പോഴും ആ ദൈവത്തിലോ സന്നിധിയിലേക്ക് ചേരുകയും ചെയ്യണം. അവങ്കിലേക്ക് നോക്കുന്നവരാണ് പ്രകാശിതരായിത്തീരുന്നത്. ആ പ്രകാശം നാം പ്രാപിപ്പാൻ തക്കവണ്ണം അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുവാനിടയാകണം. ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, അപ്പോൾ പൗലോസ് എന്നും പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണ്ണനായി അവനെ ഉറ്റുനോക്കി എന്ന്. ദേശാധിപതിയുടെ വിശ്വാസത്തെ തടുത്തു കളവാൻ എലിമാസ് ശ്രമിച്ചു. അപ്പോൾ പൗലോസ് എന്നു പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണ്ണനായി തീർന്നു. പൗലോസിനെ പോലെ പരിശുദ്ധാത്മ സ്നാനം ഒരുവനുണ്ടായിരിക്കണം. അങ്ങനെയുള്ള അവസ്ഥയിൽ നാമും അത് ഓർത്തിരിക്കുക, ക്രിസ്തീയ ജീവൻ നയിക്കുന്ന ഓരോ വ്യക്തിയും അവൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ ആത്മാവുണ്ട് എന്നുള്ളതാണ് സത്യം. അവനെ സ്വീകരിക്കുന്നവർ, അവനോട് ഒന്നായിരിക്കുന്നവർ ആ പരിശുദ്ധാത്മശക്തി പ്രാപിച്ചവരാണ്. അവർ ആത്മധൈര്യം പൂണ്ട് ഈ ലോകത്തോട് എതിർപെടുവാൻ തക്കവണ്ണം സാധ്യമാകും. പ്രവൃത്തികൾ ഒമ്പതിൻ്റെ പതിനേഴിൽ പറയുന്നു, അങ്ങനെ അനന്യാസ് ആ വീട്ടിൽ ചെന്ന് അവൻ്റെ മേൽ കൈവച്ചു, ശൗലേ സഹോദരാ, നീ കാഴ്ച പ്രാപിച്ചിരിക്കുന്നു, പരിശുദ്ധാത്മപൂർണ്ണനാകേണ്ടെന്ന് നീ നന്ന വഴി നിനക്ക് പ്രത്യക്ഷനായ യേശു എന്ന കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇത് നമ്മൾ ദമസ്കോസിലേക്ക് പോകുന്ന പൗലോസ്, ആ ശൗല് പൗലോസായി മാറുന്ന അനുഭവത്തെ പറ്റിയാണ് വായിച്ചത്. എന്നാൽ പ്രത്യേകിച്ച് ആവശ്യമുള്ള സമയങ്ങളിൽ ആത്മാവിൻ്റെ പുതിയ നിറവ് പ്രാപിക്കേണ്ടിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനിവാര്യത നമ്മെ മനസ്സിലാക്കുന്നത് ഏതെല്ലാം അവസരങ്ങളിലായിരിക്കണം എന്ന് അല്പമായി നമുക്ക് ചിന്തിക്കണം. കാര്യം പരിശുദ്ധാത്മാവ് നമ്മളോട് കൂടെയുണ്ട്. ഏതെല്ലാം അതിൻ്റെ അനിവാര്യത ആ പരിശുദ്ധാത്മാവോട് ഒന്നായിരിക്കാൻ തക്കവണ്ണം സാധ്യത എവിടെയാണ്?
സുവിശേഷത്തോടുള്ള എതിർപ്പിനെ നേരിടുന്നതിന് പരിശുദ്ധാത്മാവിന് നിറവ് ആവശ്യമാണ്. പ്രവർത്തികൾ നാലിൻ്റെ എട്ട് തൊട്ട് പന്ത്രണ്ട് വരെ വായിക്കുന്ന പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി അവരോട് പറഞ്ഞത്, ജനത്തിന്റെ പ്രമാണികൾ മൂപ്പന്മാരുമായുള്ളവരെ, ഈ ബലഹീന മനുഷ്യനുണ്ടായ ഉപകാരം നിമിത്തം ഇവൻ എന്തൊന്നിനാൽ സൗഖ്യമായി എന്ന് ഞങ്ങളെ ഇന്ന് വിസ്തരിക്കുന്നുവെങ്കിൽ നിങ്ങൾ ക്രൂശിച്ചവനും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവനുമായി നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ഇവൻ സൗഖ്യമുള്ളവനായി നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നു എന്ന് നിങ്ങൾ എല്ലാവരും ഇസ്രായേൽ ജനമൊക്കെയും അറിഞ്ഞുകൊള്ളുക ഒക്കെയും അറിഞ്ഞുകൊള്ളുവീൻ. വീട് പണിയുന്നവൻ നിങ്ങ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിൻ്റെ മൂലക്കല്ലായി തീർന്നിരിക്കുന്നു കല്ല് ഇവൻ തന്നെ. മറ്റൊരുവനിലും രക്ഷയില്ല. മനുഷ്യരുടെ രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. രണ്ടാമതായിട്ട് സുവിശേഷം വ്യാപിക്കുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ആവശ്യമാണ്. പ്രവൃത്തികൾ എട്ടിൻ്റെ നാലിൻ്റെ എട്ടും മുപ്പത്തൊന്നും വാക്യത്തിൽ പറയുന്നത്, പത്രോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായ ഇവരോട് പറഞ്ഞത്, ജനത്തിന്റെ പ്രമാണികളും മൂപ്പന്മാരുമായുള്ളവരെ, അവർ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ദൈവവചനം ധൈര്യത്തോട് പ്രസ്താവിച്ചു. മൂന്നാമത് സാത്താന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് വെല്ലുവിളിക്കുന്നതിന് പ്രവർത്തികൾ പതിമൂന്നിൻ്റെ ഒമ്പതും അമ്പത് അമ്പത് തൊട്ട് അമ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്ന. അപ്പോൾ പൗലോസ് എന്നും പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണ്ണനായി അവനെ ഉറ്റുനോക്കി. യഹൂദന്മാരോ ഭക്തിയുള്ള മാന്യസ്ത്രീകളെ പട്ടണത്തിലെ പ്രധാനികളെയും ഇളക്കി പൗലോസിന്റെയും ബർന്നബാസിന്റെയും നേരെ ഉപദ്രവമുണ്ടാക്കി അവരെ തങ്ങളുടെ അതിര് വിട്ട് പോകുവാൻ സോറി തങ്ങളുടെ അതിര് നിന്ന് പുറത്താക്കി കളഞ്ഞു. എന്നാൽ അവർ തങ്ങളുടെ കാലിലെ പൊടി അവരുടെ നേരെ തട്ടിക്കളഞ്ഞു. ഇക്കോന്യയിലേക്ക് ഇക്കോന്യയിലേക്ക് പോയി. ശിഷ്യന്മാർ സന്തോഷവും പരിശുദ്ധാത്മാവും നിറഞ്ഞവരായി തീർന്നു. അതുപോലെ തുടർമാനമായ ആത്മാവിൻ്റെ നിറവ് ആവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ നിറവ് പരിശുദ്ധാത്മ സ്നാനമേറ്റിട്ടുള്ള എല്ലാ വിശ്വാസികളുടെയും ലക്ഷ്യമായിരിക്കണം എപ്പോഴും. പൗലോസ് എന്ന പേരുള്ള ശൗൽ ഇവിടെ മുതൽ പൗലോസ് എന്ന നാമധേയത്താൽ വിളിക്കപ്പെടുന്നതായിട്ട് കാണാം. അക്കാലത്ത് മിക്ക യഹൂദന്മാർക്കും രണ്ട് പേരുണ്ടായിരുന്നു. ഒന്ന് സ്വന്തം സ്ഥലത്തും ഭവനത്തിലും അറിയുന്ന എബ്രായ നാമം, മറ്റൊന്ന് പുറലോകത്തിൽ അറിയപ്പെടുന്ന ഗ്രീക്ക് നാമം. നമ്മുടെ ജീവിതത്തിലുമുണ്ട്. നമ്മുടെ ഭവനത്തിൽ ഉപയോഗിക്കുന്ന പേരും നമ്മൾ ഔദ്യോഗികമായിട്ട് ഉപയോഗിക്കുന്ന പേരും രണ്ട് രണ്ടാണ്.
ഇവിടെ നമ്മൾ നോക്കുന്ന ഉദാഹരണം, കേഫാവ് എന്ന എബ്രായ നാമം, പത്രോസ് എന്നത് ഗ്രീക്ക് നാമം, തോമസ് എബ്രായ നാമം, ദിദിമോസ് ഗ്രീക്ക് നാമം. ഇങ്ങനെ രണ്ട് പേരുകൾ ആ കാലത്തിൽ അവർ ഉപയോഗിച്ചിരുന്നു. ഇന്നും അത് പ്രായോഗികമായിട്ട് നിലനിൽക്കുന്നു. ഇവിടെ മുതൽ താൻ ജാതികളുടെ അപ്പോസ്തലൻ എന്ന തൻ്റെ ദൗത്യം പൂർണ്ണമായി അംഗീകരിക്കുകയും ജാതീയ നാമം ഉപയോഗിക്കുകയും ചെയ്തു. പൗലോസ് എന്നാൽ ചെറുത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു മിഷണറിയായി പൗലോസ് ജാതികളുടെ അടുക്കലേക്ക് ഇറങ്ങിച്ചെല്ലുന്നതായിട്ട് നാം കാണുന്നു. പ്രവർത്തികൾ പതിമൂന്നിന്റെ പത്തിൽ നാം വായിക്കുന്നു, ഏ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവെ, കർത്താവിന്റെ നേർവഴികളെ മറിച്ചു കളയുന്നത് നീ മതിയാക്കുന്നില്ലേ? ഏലിമാസിന്റെ എതിർപ്പ് കണ്ടിട്ട് പൗലോസ് പരിശുദ്ധാത്മപൂർണനായി ഏലിമാസിനെ ഉറ്റുനോക്കി അവനെ ശാസിച്ചു പറഞ്ഞു, പിശാചിന്റെ മകൻ, ഒരുവന്റെ പേര് കൊണ്ട് യേശുവിൻ്റെ മകൻ, ഇവന്റെ പേര് യേശുവിൻ്റെ മകനായിട്ട് ഉണ്ട് ബറേശു എന്ന് പറയുമ്പോൾ, പക്ഷെ ഒരുവന്റെ പേര് കൊണ്ട് യേശുവിൻ്റെ മകനാകുന്നില്ല. സർവ്വനീതിയുടെയും ശത്രുവെ എന്ന് വിളിച്ചു, എന്തെന്നാൽ അവൻ കർത്താവിൻ്റെ നേർവഴികളെ മറിച്ചു കളയുവാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു. യേശുക്രിസ്തു മുൻകണ്ട് നമ്മെ അറിയിച്ചതുപോലെ ഇന്നത്തെ കാലത്ത് അനേകർ യേശുക്രിസ്തുവിൻ്റെ പേരെടുത്തുകൊണ്ട് ഏലിമാസിനെ പോലെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു. സാത്താന്റെ ഉപകരണങ്ങളായി അവരെ നാം സൂക്ഷിച്ചൊഴിയണം. നാം ശ്രദ്ധ വെച്ച് വേണം വചനം കേൾക്കേണ്ടത്, വ്യക്തികൾ പറയുന്നത് കേൾക്കേണ്ടത്. അത് നമ്മുടെ ജീവിതത്തിലെ തിരുവചനവുമായിട്ട് തട്ടിച്ചു നോക്കണം. അല്ല എങ്കിൽ തെറ്റായ വഴിയിലേക്ക് നയിക്കപ്പെടുവാനിടയാകും, ഏലിമാസ് ചെയ്തതുപോലെ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലിൻ്റെ നാലും അഞ്ചും വാക്കിൽ പറയുന്നത്, അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുകയും. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്ത് വന്ന പലരെയും തെറ്റിക്കും. ഇന്ന് അനേകരെ ക്രിസ്തുവിൻ്റെ പേരെടുത്താണ് വചനം അറിയിക്കുന്നത്. സദൃശവാക്യം പത്തിന്റെ ഒമ്പതിൽ നേരായി നടക്കുന്നവൻ നിർഭയമായി നടക്കുന്നു, നടപ്പിൽ വക്രതയുള്ളവനോ വെളിപ്പെട്ടു വരുമെന്ന് തിരുവചനം പറയുന്നു. ഹോശേയയുടെ പുസ്തകം പതിനാലിന്റെ ഒമ്പതിൽ പറയുന്നു, ഇത് ഗ്രഹിപ്പാൻ തക്ക ജ്ഞാനിയാർ, ഇത് അറിവാൻ തക്ക വിവേകിയാർ. യഹോവയുടെ വഴികൾ ചൊള്ളു ചൊവ്വുള്ളവയല്ലോ, നീതിമാൻ അവയിൽ നടക്കും, അതിക്രമക്കാരോ അവയിൽ ഇടറി വീഴും. ഇനിയും പതിമൂന്ന് വാക്യം പതിമൂ പതിമൂന്നിന്റെ പതിനൊന്ന് നമുക്ക് വായിക്കാം. അപ്പോൾ കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും, നീ ഒരു സമയത്ത് സൂര്യനെ കാണാതെ കുരുടനായിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു. ഉടനെ ഒരു തിമിരവും ഇരുട്ടും അവൻ്റെ മേൽ വീണു, കൈപിടിച്ച് നടത്തുന്നവരെ തിരഞ്ഞുകൊണ്ട് അവൻ തപ്പി നടന്നു. പൗലോസ് അവനോട് പറഞ്ഞു, കർത്താവിൻ്റെ കൈ നിന്റെ മേൽ വീഴും, നീ ഒരു സമയത്തെ സൂര്യനെ കാണാതെ കുരുടന കുരുടനായിരിക്കുമെന്ന് പറഞ്ഞു. പുതിയ നിയമത്തിലെ അത്ഭുതങ്ങൾ എല്ലായ്പ്പോഴും രോഗസൗഖ്യമാകണമെന്നില്ല.
ഏലിമാസിനെതിരായും നമ്മൾ കാണുന്നത് പ്രവർത്തികൾ പതിമൂന്നിന്റെ എട്ട് തൊട്ട് പതിനൊന്ന് വരെ. എന്നാൽ ഏലിമാസ് എന്ന വിദ്വാൻ, ഇതാകുന്നു അവന്റെ പേരിന്റെ അർത്ഥം, അവരോട് എതിർത്തും ദേശാധിപതിയുടെ വിശ്വാസം തടത്തുകൊള്ളാൻ ശ്രമിച്ചു. അപ്പോൾ പൗലോസ് എന്നും പേരുള്ള ശൗൽ പരിശുദ്ധാത്മപൂർണ്ണനായി അവനെ ഉറ്റുനോക്കി, ഹേ സകല കപടവും സകല ധൂർത്തും നിറഞ്ഞവനെ, പിശാചിന്റെ മകനെ, സർവ്വനീതിയുടെയും ശത്രുവെ, കർത്താവിന്റെ നേർവഴികളെ മറിച്ചു കളയുന്ന നീ മതിയാക്കുന്നില്ലയോ? ഇപ്പോൾ കർത്താവിന്റെ കൈ നിന്റെ മേൽ വീഴും, ഒരു സമയത്തേക്ക് സൂര്യനെ കാണാതെ കുരുടനായിരിക്കുമെന്ന് പറഞ്ഞു. ഉടനെ ഒരു തിമിരവും ഇരുട്ടും അവന്റെ മേൽ വീണു. കൈപിടിച്ചു നടത്തുന്നവരെ തിരഞ്ഞുകൊണ്ട് അവൻ തപ്പി നടന്നു. അതുപോലെ ഹേരോദാവിനെയും പറ്റി എതിരെയും നമ്മൾ കാണുന്നുണ്ട്. പ്രവൃത്തികൾ പന്ത്രണ്ട് ഇരുപത് തൊട്ട് ഇരുപത്തിമൂന്ന് വരെ. അവൻ സൂര്യരുടെയും സീദോന്യരുടെയും നേരെ ക്രുദ്ധിച്ചിരിക്കുമ്പോൾ രാജാവിന്റെ ദേശത്തു നിന്ന് തങ്ങളുടെ ദേശത്തു നിന്ന് ആഹാരം കിട്ടിവരികയാൽ അവർ ഏക മനസ്സോട് അവന്റെ അടുക്കൽ ചെന്നു. രാജാവിന്റെ പള്ളിയറക്കാരനായ ബ്ലസ്തോസിനെ വശത്താക്കി സന്ധിക്കായി അപേക്ഷിച്ചു. നിശ്ചയിച്ച ദിവസത്തിൽ ഹേരോദാവ് രാജവസ്ത്രം ധരിച്ച് ഭദ്രാസനത്തിൽ നിന്ന് അവരോട് പ്രസംഗം കഴിച്ചു. അത് മനുഷ്യന്റെ ശബ്ദമല്ല, ഒരു ദേവന്റെ ശബ്ദമത്രയെന്നും ജനം ആർത്തു. അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കായകയാൽ കർത്താവിന്റെ ദൂതൻ ഉടനെ അവനെ അടിച്ചു. അവൻ കൃമിക്ക് ഇരയായി തീർന്നു. പിന്നെയോ ദൈവത്തിന്റെ കോപം ദൈവ ഭയമില്ലാത്ത വ്യക്തികൾക്കെതിരെ ന്യായവിധി ഉളവാക്കും. അനന്യാസിനും സഫീറയ്ക്കുമെതിരായി ദൈവത്തിന്റെ കോപം അപ്രകാരമാണ് ഉണ്ടായതെന്ന് നാം പ്രവൃത്തികളുടെ പുസ്തകം അഞ്ചിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. എന്നാൽ അനന്യാസ് എന്ന പേരുള്ള ഒരു പുരുഷൻ തൻ്റെ ഭാര്യയെ സഫീറയോട് കൂടെ ഒരു നിലം വിറ്റു. ഭാര്യയുടെ അറിവോട് വിലയിൽ കുറെ എടുത്തു വെച്ച് ഒരംശം കൊണ്ടുവന്നു അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അപ്പോൾ പത്രോസ്, അനന്യാസേ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാനും നിലത്തിലെ വിലയിൽ കുറെ എടുത്ത് വിൽപ്പാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയത് എന്ത് എന്ന്? അത് വിൽക്കും മുമ്പേ നിന്റേതല്ലായിരുന്നു, വിറ്റ ശേഷവും നിന്റെ കൈവശമല്ലാഞ്ഞു. ഈ കാര്യത്തിന് നീ മനസ്സ് വെച്ചത് എന്ത്? മനുഷ്യരോടല്ല ദൈവത്തോടത്രേ നീ വ്യാജം കാണിച്ചതെന്ന് പറഞ്ഞു. ഈ വാക്ക് കേട്ടിട്ട് അനന്യാസ് വീണ പ്രാണനെ വിട്ടു. ഇത് കേട്ടവർക്കെല്ലാവർക്കും ഭയമുണ്ടായി. ബാല്യക്കാർ എഴുന്നേറ്റ് അവനെ ശീല പൊതിഞ്ഞ് പുറത്തു കൊണ്ടുപോയി കുഴിച്ചിട്ടു. ഏകദേശം മൂന്ന് മണി നേരം കഴിഞ്ഞപ്പോൾ അവൻ്റെ ഭാര്യ ഈ സംഭവിച്ചൊന്നും അറിയാതെ അകത്തു വന്നു. പത്രോസ് അവളോട്, ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത് പറക എന്ന് പറഞ്ഞു. അതെ, ഇത്രയ്ക്ക് തന്നെ എന്ന് അവൾ പറഞ്ഞു. പത്രോസ് അവളോട്, കർത്താവിൻ്റെ ആത്മാവിനെ പരീക്ഷിപ്പാൻ നിങ്ങൾ തമ്മിൽ ഒത്തതെന്ത്? ഇതാ നിന്റെ ഭർത്താവിനെ കുഴിച്ചിട്ടവരുടെ കാൽ വാതിൽക്കൽ ഉണ്ട്, അവർ നിന്നെയും പുറത്തു കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. ഉടനെ അവൾ അവൻ്റെ കാൽക്കൽ വീണ് പ്രാണനെ വിട്ടു. ബാല്യക്കാർ അകത്തു വന്ന് അവൾ മരിച്ചു എന്ന് കണ്ട് പുറത്തു കൊണ്ടുപോയി കർത്താവിൻ്റെ അരികെ കുഴിച്ചിട്ടു. സർവ സഭയ്ക്കും ഇത് കേട്ടവർക്ക് എല്ലാവർക്കും മഹാഭയമുണ്ടായി. സഭയ്ക്കുള്ളിലുള്ള പാപത്തിനെതിരായി അതിശയിപ്പിക്കുന്ന ഒരു ന്യായവിധി ഉദാഹരണമാണ് സുവിശേഷം പറയുന്നത് തടഞ്ഞ ഏലിമാസിനെ തൻ്റെ പ്രവൃത്തിയിൽ നിന്നും തടയുകയും അവൻ ശിക്ഷിക്കപ്പെടുകയും തൽഫലമായി അവൻ തൽക്ഷണം അന്ധനായിത്തീരുകയും ചെയ്തു.
ശൗലിന് ദമസ്കോസ് പ്രയാണത്തിൽ സംഭവിച്ചതുപോലെ പ്രവൃത്തികൾ ഒമ്പതിൻ്റെ ഒമ്പത് നാം വായിക്കുന്ന, അവൻ മൂന്ന് ദിവസം കണ്ണ് കാണാതെയും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെയും ഇരുന്നു. ഓർത്തിരിക്കണം, സുവിശേഷത്തിന്റെ വെളിച്ചത്തോട് എതിർക്കുന്നത് ഭയാനകമാണ്. സൂര്യനിലേക്ക് നോക്കുന്നവന്റെ കണ്ണ് അവന് അന്ധനായി തീരുമെന്ന് നാം പറയാറുണ്ട്. ദിവ്യ പ്രകാശത്തിലേക്കാണ്. ആ പ്രകാശം നിന്റെ കണ്ണിൽ തട്ടിയാൽ നിന്നെ അന്ധനാക്കി തീർക്കും. യഹൂദനായ ഏലിമാസ് സുവിശേഷം നിഷേധിച്ചവൻ തൻ്റെ പുറജാതി സ്നേഹിതനിൽ നിന്ന് അതേ അത് അകറ്റുവാൻ ശ്രമിച്ചവനുമാണ്. സുവിശേഷം കേൾക്കാൻ ഇഷ്ടപ്പെടാതെ പുറജാതികളെ അതിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചിരുന്ന യഹൂദജാതിയുടെ പ്രതീകമാണ് ഏലിമാസ്. അയാൾ അല്പസമയ അന്ധതയാൽ ശിക്ഷിക്കപ്പെട്ടു. ഇന്നും യഹൂദജാതിക്ക് ഒരു വിധത്തിൽ മൊത്തമായി ആത്മീയ അന്ധത പിടിച്ചിരിക്കുകയാണ്. കാരണം അനേകർ ഇന്നും കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതിൽ നിന്നും വിമുഖരാണ്. അതുപോലെ സൗജന്യമായി നൽകപ്പെടുന്ന രക്ഷയുടെ സുവിശേഷം സൗജന്യമായി മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിക്കുവാൻ ശ്രമിക്കാതെ സ്വാർത്ഥ ലാഭത്തിനായി കച്ചവടമാക്കുന്ന വ്യക്തികൾക്കും ആത്മീയ അന്ധത പിടിച്ചിരിക്കുന്നു. റോമാലേഖനം പതിനൊന്നിന്റെ ഇരുപത്തഞ്ച്, സഹോദരന്മാരെ, നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിപ്പാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ജാതികളുടെ പൂർണ്ണ സംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായ കാഠിന്യം ഭവിച്ചിരിക്കും എന്ന് തിരുവനന്തപുരം പറയുന്നു. സാത്താന്യ ശക്തികളുടെ മേൽ വിജയം വരിക്കുന്നതിനായി പ്രവൃത്തികളിൽ പ്രതിപാദിച്ചിരിക്കുന്ന നാല് സന്ദർഭങ്ങൾ രണ്ടാമത്തേതാണിത്. മറ്റു മൂന്ന് സന്ദർഭങ്ങൾ താഴെ പറഞ്ഞിരിക്കുന്നു. പ്രവൃത്തികൾ എട്ടിൻ്റെ ഒമ്പത് തൊട്ട് എഴുപത്തിമൂന്ന് വരെ. എന്നാൽ ഷീമോൻ എന്നു പേരുള്ള പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്തു താൻ മഹാൻ എന്ന് പറഞ്ഞു ശമരിയ ജാതിയെ ഭ്രമിപ്പിച്ചു പോയി. ഇവൻ മഹതി എന്ന ദൈവശക്തിയാവുന്നു എന്നും പറഞ്ഞ് ആബാലവൃത്തം എല്ലാവരും അവനെ ശ്രദ്ധിച്ചു വന്നു. ഇവൻ ആഭിചാരം കൊണ്ട് ഏറിയ കാലം അവരെ ഭ്രമിപ്പിക്കയാൽ അത്രേ അവൻ അവർ അവനെ ശ്രദ്ധിച്ചത്. എന്നാൽ ദൈവരാജ്യത്തെയും യേശുക്രിസ്തുവിന്റെ നാമത്തെയും കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുന്ന ഫിലിപ്പോസിനെ അവർ വിശ്വസിച്ചപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും സ്നാനമേറ്റു. ശീമോൻ താനും വിശ്വസിച്ച് സ്നാനം ഏറ്റ് ഫിലിപ്പോസിനോട് ചേർന്ന് നിന്ന് വലിയ വീര്യപ്രവൃത്തികളും അടയാളങ്ങളും നടക്കുന്നതായി കണ്ടു ഭ്രമിച്ചു. അനന്തരം യെരൂശലേമിലെ അപ്പോസ്തലന്മാർ ശമര്യർ ദൈവവചനം കൈക്കൊണ്ടു എന്ന് കേട്ട് പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുക്കൽ അയച്ചു. അവർ ചെന്ന് അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. അന്നുവരെ അവരിൽ ആരുടെ മേലും ആത്മാവ് വന്നിരുന്നില്ല. അവർ കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നാനമേറ്റിരുന്നേ. അവർ അവരുടെ മേൽ കൈവച്ചപ്പോൾ അവർക്ക് ആ പരിശുദ്ധാത്മാവ് ലഭിച്ചു. അപ്പോസ്തലന്മാർ കൈവച്ചതിനാൽ പരിശുദ്ധാത്മാവ് ലഭിച്ചത് ശീമോൻ കണ്ടാറെ അവർക്ക് ദ്രവ്യം കൊണ്ടുവന്നു, ഞാൻ ഒരുത്തന്റെ മേൽ കൈവച്ചാൽ അവന് പരിശുദ്ധാത്മാവ് ലഭിപ്പാൻ തക്കവണ്ണം ഈ അധികാരം എനിക്കും തരണമെന്ന് പറഞ്ഞു. പത്രോസ് അവനോട്, ദൈവത്തിന്റെ ദാനം പണത്തിന് വാങ്ങിക്കൊള്ളാമെന്ന് നീ നിരൂപിക്കൊണ്ട് നിന്റെ പണം നിന്നോടുകൂടെ നശിച്ചു പോകട്ടെ. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ നേരുള്ളതായി അല്ലായിക കൊണ്ട് ഈ കാര്യത്തിൽ നിനക്ക് പങ്കു മോഹരിയുമില്ല. നീ ഈ വഷളത്വം വിട്ട് മാനസാന്തരപ്പെട്ട് കർത്താവിനോട് പ്രാർത്ഥിക്കുക. പക്ഷേ നിന്റെ ഹൃദയത്തിലെ നിരൂപണം ക്ഷമിച്ചു കിട്ടുമായിരിക്കാം. നീ കയ്പുള്ള പകയിലും അനീതിയുടെ ബന്ധനത്തിലും അകപ്പെട്ടിരിക്കുന്നുവെന്ന് അവിടെ പറയുന്നു.
പ്രവർത്തികൾ പതിനാറിന്റെ പതിനാറ് തൊട്ട് പതിനെട്ടും വാക്യങ്ങൾ നാം വായിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥനാ സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വെളിച്ചപ്പാടത്തിയായി ലക്ഷണം പറഞ്ഞ് യവൻ യജാന യജ യജമാനന്മാർക്ക് വളരെ ലാഭം വരുത്തുന്ന ഒരു ബാല്യക്കാരത്തിയെ ഞങ്ങളെ എതിരേറ്റു. അവൾ പൗലോസിന്റെയും ഞങ്ങളുടെയും പിന്നാലെ വന്നു. ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്ന് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അവൾ പല നാൾ ചെയ്തു വന്നു. പൗലോസ് മുഷിഞ്ഞ് തിരിഞ്ഞു നോക്കി അവളിലുള്ള ഭൂതത്തോടെ അവളെ വിട്ടുപോകുവാൻ ഞാൻ യേശുവിൻ്റെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അത് അവളെ വിട്ടുപോയി. പ്രവർത്തികൾ പത്തൊമ്പതിൻ്റെ പതിമൂന്ന് തൊട്ട് പതിനേഴ് വരെ വാക്യങ്ങൾ നാം വായിക്കുന്നു. എന്നാൽ ദേശാന്തരികളായിരുന്ന കളായി നടക്കുന്ന മന്ത്രവാദികളായ ചില യഹൂദന്മാർ പൗലോസ് പ്രസംഗിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് ആണയിട്ട് ആണയിടുന്നു എന്ന് പറഞ്ഞ് യേശുവിൻ്റെ നാമം ചൊല്ലുവാൻ തുനിഞ്ഞു. ഇങ്ങനെ ചെയ്യുവാൻ മഹാപുരോഹിതനായ സ്കോവ എന്ന ഒരു യഹൂദന്റെ ഏഴ് പുത്രന്മാരായിരുന്നു. ദുരാത്മാവരോട്, യേശുവിനെ ഞങ്ങൾ ഞങ്ങൾ അറിയുന്നു, പൗലോസിനെയും പരിചയമുണ്ട്, എന്നാൽ നിങ്ങൾ ആരെന്ന് ചോദിച്ചു. പിന്നെ ദുരാത്മാവുള്ള മനുഷ്യൻ അവരുടെ മേൽ ചാടി അവരെ ഇരുവരെയും കീഴടക്കി ജയിക്കാൻ അവർ നഗ്നരും മുറിവേറ്റവരുമായിട്ട് ആ വീട്ടിൽ നിന്ന് ഓടിപ്പോയി. ഇത് എഫെസോസിൽ പാർക്കുന്ന സകല യൂതന്മാർക്കും യവന്മാർക്കും അറിഞ്ഞു. അവർക്കൊക്കെയും ഭയം തട്ടി. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം മഹിമപ്പെട്ടു. നാം ഈ വാക്യങ്ങളൊക്കെയും പൗലോസിന്റെ ഒന്നാം മിഷണറി യാത്രയുടെ ആരംഭ ഭാഗവും കപടതയുള്ള എലിമാസിന്റെ പ്രവൃത്തിയെക്കുറിച്ചും അവന് കിട്ടിയ ശിക്ഷയെക്കുറിച്ചും കുറിച്ചും മറ്റ് മന്ത്രവാദ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായിരുന്ന വ്യക്തിജീവിതങ്ങളെക്കുറിച്ചും നാം ധ്യാനിക്കുകയുണ്ടായി. ഇന്ന് സഭ നിയോഗിച്ചയച്ചിരിക്കുന്ന പലരും അല്ലാതെ തന്നെ സ്വയമായിട്ട് സുവിശേഷ വേലയ്ക്കായി പുറപ്പെട്ടിരിക്കുന്ന പലരും ഇന്ന് സ്വാർത്ഥ ലാഭത്തിനും സ്വാർത്ഥ മോഹത്തിനും വശംവദരായിട്ട് പലവിധമായ തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഊതി വീഴ്ത്തുക, തള്ളി വീഴ്ത്തുക, ഏ പരിശുദ്ധാത്മാവിൻ്റെ നാമം വൃഥാ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന അനേക ദുഷ്ടശക്തികളുണ്ട്. ഇതൊക്കെയും സാത്താന്യ ശക്തികളുടെ പ്രഭാവം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ള മുൻ മുൻ പ്രവചനത്തിൻ്റെ സത്യസ്ഥിതി നമ്മളെ വിളിച്ചു കാട്ടുകയാണ്. നാം എന്താണ് ഈ കാലഘട്ടത്തിൽ അനുവർത്തിക്കേണ്ടത്? നാം അനുദിനം വിശ്വാസത്തിൽ ബലപ്പെടണം. ദൈവത്തോട് കൂടുതൽ ആഴമായി അടുക്കണം. ഏലിമാസിനെ പോലുള്ള വ്യക്തിജീവിതങ്ങളെ പിൻചെല്ലുന്നത് മാറ്റണം. അവർ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിക്കും, പക്ഷെ അവിടെയല്ല നമ്മൾക്ക് ആവശ്യം. നമ്മുടെ ആവശ്യം രക്ഷയാണ്. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുക എന്നുള്ളതല്ല.
നാം അതിൻ്റെ വിശ്വാസത്തിൽ ബലപ്പെടുക എന്നുള്ളതാണ്. സത്യദൈവമായ ആ ദൈവത്തിൽ ആശ്രയം വയ്ക്കുക എന്നുള്ളതാണ്. ക്രിസ്തു നമ്മൾക്ക് വേണ്ടി യാഗമായി തീർന്നു, നമ്മളെ വീണ്ടെടുപ്പിന് വില നൽകി. ആ രക്ഷ നമ്മൾക്ക് സൗജന്യമായി നൽകി, വില കൊടുത്ത് സൗജന്യം ആയിട്ട് നമുക്ക് നൽകുക. പക്ഷെ അതിന് വില കൊടുത്തതാരാണ്? കർത്താവായ യേശു ക്രിസ്തുവാണ്. സ്വന്തം ജീവൻ നൽകി. അത് ഓർക്കണം. നമ്മൾ വിലയില്ലാതായി എന്നുള്ളതല്ല, വിലപ്പെട്ടവരാക്കി തീർത്തത് കർത്താവിൻ്റെ തിരുരക്തത്താലാണ്, നമ്മളെ വീണ്ടെടുത്തത് കൊണ്ടാണ്. തെറ്റിദ്ധരിക്കരുത്. കൃപാദാനം എന്ന് പറയുന്ന ആ ദൈവം വിലയെടുത്ത് കൊടുത്ത് നമ്മളെ വാങ്ങി എന്നുള്ളതാണ്. നമ്മുടെ കടം ഇടച്ചു തന്നു എന്നുള്ളതാണ്. അവിടെ നാം ആ ദൈവത്തെ നോട് നന്ദിയുള്ളവരായിട്ട്, വിശ്വസ്തരായിട്ട്, ദൈവസ്നേഹമുള്ളവരായിട്ട്, നല്ല പ്രത്യാശയുള്ളവരായിട്ട് ജീവിക്കും. കർത്താവ് ആഗ്രഹിക്കുന്ന നമ്മളിൽ ആരും നഷ്ടപ്പെടരുതെന്നാണ്. ദുഷ്ടൻ പോലും തൻ്റെ മനസ്സ് തിരിഞ്ഞ് ദൈവത്തെങ്കിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. അല്ലാതെ നമ്മളെ ശിക്ഷിച്ച് ന്യായവിധിക്ക് യോഗ്യരാക്കി നശിപ്പിക്കണമെന്നല്ല അവിടെ ആവശ്യം. നാം നശിക്കേണ്ടിടത്തുനിന്ന് രക്ഷയുടെ മാർഗത്തിലേക്ക് വന്ന് ഉപയുക്തമുള്ളവരായിട്ട് നല്ല ഫലം പുറപ്പെടുവിക്കുന്നവരായിട്ട് തീരണമെന്നതാണ്. അവിടെ സമാധാന സമൃദ്ധി ഉണ്ടാകണം. നമ്മളിൽ മറ്റുള്ളവരെ സ്നേഹിപ്പാനും കരുതുവാനും മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുവാനും തക്കവണ്ണം നമ്മുടെ ജീവിതമായി തീരണം. ഇന്ന് അനേക വ്യക്തികളെ ഞാൻ ക്രിസ്തീയ ജീവിതത്തിൽ പരിചയപ്പെടുന്നുണ്ട്. അവരൊക്കെയും ക്ഷമിക്കുവാനും മറ്റുള്ളവരോട് പൊറുക്കുവാനും മറ്റുള്ളവരെ സ്നേഹിപ്പാനും ഒന്നും തയ്യാറുള്ള ഇല്ലാത്തവരാണ്. അവരൊക്കെയും വിദ്വേഷപരമായിട്ട് പ്രവൃത്തി ചെയ്യുന്നതാണ്. തങ്ങളുടെ ആഗ്രഹങ്ങൾക്കെതിരായിട്ട് അവരെന്ത് തെറ്റായ ആഗ്രഹങ്ങളാണെങ്കിലും ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി മറ്റുള്ളവരും സഹായിക്കണം എന്നുള്ള ചിന്തയാണ് അവർ. അല്ലാതെ എൻ്റെ തെറ്റ് അത് ശരിയല്ല, ഞാൻ മറ്റുള്ളവരെയും ശ്രമിക്കണം, എന്താണ് നല്ലത് എന്താണ് ഉചിതം എന്നുള്ളത് അത് ചിന്തിപ്പാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നിനക്ക് മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ അത് നീ സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യും. കർത്താവ് എത്ര വളരെ സ്പഷ്ടതയോടും വളരെ സ്ഫുടതയോടും വളരെ സരളമായിട്ടുമാണ് നമുക്കെല്ലാ വചനങ്ങളും പറഞ്ഞു തന്നത്. സർവശക്തനാണ്, നമ്മുടെ അവസ്ഥ അറിയാവുന്ന കർത്താവാണ്, നമ്മുടെ ബലഹീനത അറിയാവുന്ന കർത്താവാണ്. പക്ഷെ ആ കർത്താവിൻ്റെ വാക്കുകളെ കേൾക്കുക, ശ്രദ്ധിക്കുക, ഉൾക്കൊള്ളുക, അത് അനുധാവനം ചെയ്യുവാൻ തക്കവണ്ണം നാം സ്വയം തീരുമാനമെടുക്കുക. മറ്റുള്ളവർക്ക് നമ്മളെ ഉപദേശിച്ചുകൊണ്ട് നമ്മൾ മാറ്റമുണ്ടാകണമെന്നില്ല. ഞാൻ സ്വയം തീരുമാനിക്കണം, ഞാൻ എങ്ങനെയായി തീരണം, ഞാൻ കർത്താവിനെ അനുധാവനം ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം, എൻ്റെ കർത്താവിൻ്റെ വാക്കുകളുടെ ജീവിതത്തിൽ പ്രായോഗികമായി തീരണം എന്നുള്ള ചിന്ത എടുക്കേണ്ടത് ഞാൻ തന്നെയാണ്. അതിനാൽ ദൈവീയ വേലയിലേക്ക് കടക്കുമ്പോൾ, ദൈവഹിതത്തിനനുസൃതമായ ജീവൻ നയിക്കുമ്പോൾ നാം എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കണം. സാത്താൻ്റെ തന്ത്രങ്ങളിൽ പെടുവാൻ അനുവദിക്കരുത്. നാം നമ്മെ തന്നെ ദൈവീയ സന്നിധിയിലേക്ക് താഴ്ത്തി ഏൽപ്പിച്ച് നൽ സൽപ്രവൃത്തികൾ ശുഷ്കാന്തികളായി ദൈവഹിതാനുസൃതമായി ജീവിപ്പാൻ ശ്രമിക്കണം. വീണ്ടും നിങ്ങളുമായിട്ട് കാണും വരെയും ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.